തന്നെ ഒഴിവാക്കി സദാനന്ദനെ മന്ത്രിയാക്കണം, എങ്കിൽ രാഷ്ട്രീയ ചരിത്രമാകും. ഒരു മന്ത്രിയെ ആ കസേരയിൽ പിടിച്ചിരുത്താൻ എത്തണേയെന്നാണ് പ്രാർത്ഥന. സി സദാനന്ദൻ എംപി മന്ത്രിയാകണമെന്നാണ് പ്രാർത്ഥനയെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സി സദാനന്ദൻ എംപിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് രാഷ്ട്രീയ ചരിത്രമാകും. മന്ത്രിയായ അദ്ദേഹത്തെ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ തനിക്ക് കഴിയട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. അദ്ദേഹത്തിന്റെ എംപി ഓഫീസ് തുറന്നു. അദ്ദേഹത്തെ എംപിയുടെ കസേരയിൽ പിടിച്ചിരുത്തുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ താൻ എത്തണേ എന്നാണ് പ്രാർത്ഥന. കേരളത്തിൽ നിന്നും ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത എംപി എന്ന നിലയിൽ പാർട്ടിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാകാം. ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താകാം തന്നെ മന്ത്രിയാക്കിയത്. താൻ ആത്മാർത്ഥമായി പറയുകയാണ്, തന്നെ ഒഴിവാക്കി അദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകുമെന്നാണ് വിശ്വാസം. താൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തന്റെ ജനസമ്പർക്ക പരിപാടി ജനങ്ങൾക്ക് ഗുണകരമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും കേൾക്കുന്നവർക്കും മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും ലഭിച്ചു. അതാണ് എതിരാളികളെ ഭയപ്പെടുത്തുന്നത്. ഒന്നിനെയും വെറുതെ വിടില്ല. പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കേണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജൂലൈയിലാണ് രാജ്യസഭാംഗമായി സദാനന്ദനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനം ഇറക്കിയത്. കണ്ണൂർ കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയാണ് സദാനന്ദൻ മാസ്റ്റർ. 1994-ൽ സിപിഎം ആക്രമണത്തിൽ കാൽ നഷ്ടപ്പെട്ടിരുന്നു.